ഈ ഇടതുപക്ഷ ഇസ്ലാമിസ്റ്റ് വ്യാഖ്യാനങ്ങൾ പ്രചരിപ്പിക്കാനായിട്ട് വിദേശ ഫണ്ട് ലഭിച്ചിരിക്കുന്നു ഭാരതത്തിലെ 86 മാധ്യമ പ്രവർത്തകർക്ക്. ഇതിൽ കേരളത്തിൽ നിന്നുള്ള 3 മാധ്യമ പ്രവർത്തകരും വനിതാ മാധ്യമ പ്രവർത്തകരും ഉണ്ടെന്നുള്ള ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരമാണ് ലഭിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ട് നന്നായി മറിയുന്നുണ്ട് എന്നല്ലേ അർത്ഥം?
എനിക്കിതിൽ ഞെട്ടലൊന്നും ഉണ്ടായില്ല. പണ്ട് മുതലേ എവിടെ ഓസൻ സൗകര്യങ്ങൾ കിട്ടുന്നു, സൗജന്യങ്ങൾ കിട്ടുന്നു, അതിന് പിന്നാലെ പായുകയും വളരെ അന്തസ്സുള്ള ചില മാധ്യമപ്രവർത്തകർ ഒഴിച്ച് മറ്റുള്ളവരൊക്കെ അനുകൂലമായിട്ടുള്ള പ്രതിഫലനങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നവരാണ്. ഇവിടെ ഇപ്പോൾ നമുക്ക് വൈരുദ്ധ്യമായിട്ട് തോന്നുന്നൊരു കാര്യമുണ്ട്. ഇതിപ്പോൾ പറഞ്ഞ ഫണ്ട് US aid എന്ന് പറയുന്ന ഫണ്ടാണ്. US aid. അമേരിക്കയ്ക്ക് ധാരാളം സമ്പത്തുണ്ട്. ആ സമ്പത്ത് ലോകമെങ്ങും വിതരണം ചെയ്യുന്നു. അപ്പോൾ പറഞ്ഞതുപോലെ ഇടതുപക്ഷ ഇസ്ലാമിസ്റ്റ് ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി ഈ ഫണ്ട്. അപ്പോൾ അമേരിക്ക എങ്ങനെ ഇസ്ലാമിസ്റ്റ് ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നു? എൻഡ് ഓഫ് the history എന്നുള്ള പുസ്തകം രചിക്കപ്പെട്ടത് അമേരിക്കയിൽ നിന്നാണ്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു പുസ്തകം രചിച്ച ഒരു രാജ്യത്ത്, ലോകചരിത്രം അവസാനിച്ചു എന്ന് ചിന്തിക്കുന്ന ഒരു രാജ്യത്ത്, ഇസ്ലാമിസ്റ്റ് സംസ്കാരവുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ ക്രിസ്ത്യൻ സംസ്കാരം വിജയിച്ചു എന്ന് വിജയോന്മാദം കൊള്ളുന്ന ഒരു രാജ്യത്ത് നിന്ന് എന്തിന് ഇടതുപക്ഷ മക്കാർത്തിയം അനുസരിച്ച് കമ്മ്യൂണിസ്റ്റുകളെ കൊല്ലുകയായിരുന്നു. അവിടെ മുഴുവൻ കമ്മ്യൂണിസ്റ്റുകളെയും കൊന്ന ഒരു രാജ്യം ഇസ്ലാമിസ്റ്റ് വിരുദ്ധമായി, ഇസ്ലാമിസ്റ്റ് റവല്യൂഷൻ മൂലം ഏറ്റവും കൂടുതൽ നഷ്ടം അനുഭവിച്ച വേൾഡ് ട്രേഡ് സെൻറ്റർ ആക്രമണത്തിലൂടെ 2000 പേര് മരിച്ച ഒരു രാജ്യം, സാമ്പത്തിക നഷ്ടവും ഉണ്ടായ രാജ്യം എന്തുകൊണ്ട് ഇങ്ങനെ ഇസ്ലാമിസ്റ്റ് ഇടതുപക്ഷ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നു? അതൊരു വൈരുദ്ധ്യമല്ലേ? ഒരു മുതലാളിത്ത രാജ്യം ഒരിക്കലും പ്രചരിപ്പിക്കാത്ത, ആഗ്രഹിക്കാത്ത ഒരു കാര്യമാണ് ഇസ്ലാമിസ്റ്റ് ആശയം. അതുപോലെ തന്നെ അതിനെ ദഹിപ്പിക്കാൻ കഴിയാത്ത ആശയമാണ് ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റ് ആശയം, ലെനിനിസ്റ്റ് മാവോയിസ്റ്റ് ആശയങ്ങളെല്ലാം തന്നെ. ധ്രുവങ്ങൾ തമ്മിലുള്ള വ്യത്യാസമുണ്ട്, നോർത്ത് പോളും സൗത്ത് പോളും തമ്മിലുള്ള വ്യത്യാസം. പിന്നെ എങ്ങനെ ഇത് പ്രചരിപ്പിക്കണം? അവിടെയാണ് അതിൻ്റെ ഗൂഢതന്ത്രവും അതിൻ്റെ ആ ബുദ്ധിവൈഭവവും നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഈ രാജ്യങ്ങളെല്ലാം തന്നെ അമേരിക്കൻ നയതന്ത്രത്തിന് അല്ലെങ്കിൽ അമേരിക്കൻ മേൽക്കോയ്മ അംഗീകരിക്കാത്ത രാജ്യങ്ങൾ, അമേരിക്കൻ മേൽക്കോയ്മയെ അംഗീകരിക്കാത്ത രാജ്യങ്ങളിലേക്കാണ് ഇത് കടത്തിവിടുന്നത്. എന്തായാലും അവർ ഈ മുതലാളിത്ത ചങ്ങാത്ത പാതയിലേക്ക് വരുന്നില്ല. അമേരിക്കയിൽ നിന്ന് ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്നില്ല. അമേരിക്ക പറയുന്നത് പോലെ റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യാതിരിക്കുന്നില്ല.
പറഞ്ഞാൽ അനുസരിക്കുന്നില്ല, പറഞ്ഞാൽ അനുസരിക്കാതിരിക്കുന്ന കുട്ടികളായിട്ട് അവർ കണക്കാക്കിക്കൊണ്ട്, അപ്പോൾ അവിടെ എങ്ങനെ മലീമസമാക്കാം, അവിടെ എങ്ങനെ കുളമാക്കാം, രാഷ്ട്രീയമായിട്ട് അസ്ഥിരമാക്കാം എന്ന് പറയുന്നതിന് പറ്റിയ തന്ത്രമാണ് ചൈന ഈ വുഹാൻ വൈറസിനെ കടത്തിവിട്ടുകൊണ്ട് ലോകത്തെ മുഴുവൻ ആക്രമിച്ചതുപോലെ ഇവർ ഈ ഇസ്ലാമിസ്റ്റ് ആശയങ്ങൾ അങ്ങോട്ട് കടത്തിവിടുക. അത് പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റിയ മാധ്യമം തന്നെയാണല്ലോ പറ്റിയത്. അപ്പോൾ ഇത് പ്രചരിപ്പിക്കാൻ മാധ്യമങ്ങളിൽ പണം കൊടുത്തിട്ട് കാര്യമില്ല, പിന്നെയോ മാധ്യമ പ്രവർത്തകരെ അങ്ങ് വിലക്കെടുക്കണം. അത് ഇവിടുത്തെ പോലൊന്നും അല്ല പണം കൊടുക്കുന്നത്. ഇവിടെ നമുക്ക് പത്രക്കാർ വലിയ ശമ്പളം കൊടുക്കുമെന്നാ പറയുന്ന മനോരമയോ ഒക്കെ 2 ലക്ഷം രൂപ മാസം കൊടുക്കുമെന്നിരിക്കാം തുടക്കത്തിൽ. ആ 2 ലക്ഷത്തിനും അപ്പുറമുള്ള കോടികളാണ് കൈമാറുന്നത്. നിങ്ങളുടെ ഡെപ്പോസിറ്റിൽ നിക്ഷേപിക്കാം, സുഖമല്ലേ?
ഒരു പത്രപ്രവർത്തകനൊന്നുമില്ല, ഒരു ജോലിക്കും പിന്നെ പോകണ്ട.
ഒന്നും ചെയ്യണ്ട. നിങ്ങൾക്ക് ഇസ്ലാമിന് വേണ്ടിയിട്ട് ജിഹാദ് വിളിക്കണ്ട, ഹാലേലുയ്യ വിളിക്കണ്ട, ഒന്നുമല്ല. ഇടതുപക്ഷത്തിന് വേണ്ടി സിന്ദാബാദും വിളിക്കണ്ട. അവരുടെ അഭിപ്രായത്തെ അങ്ങനെ സ്വരൂപിക്കാൻ തരത്തിലുള്ള വാർത്തകൾ കൊടുത്താൽ മതി. അതാണ് നമ്മൾ UP-യിൽ കണ്ടത്. UP-യിൽ അവിടെ ഒരു ബലാത്സംഗം നടന്ന സ്ഥലത്തേക്ക് കേരളത്തിൽ നിന്നൊരു മാധ്യമ പ്രവർത്തകൻ പോയിട്ട് അവിടെ UP ഗവൺമെൻറ്റിനെ തന്നെ ശിഥിലീകരിക്കാൻ, ഇന്ത്യയുടെ ദേശീയതയെ തന്നെ ചോദ്യം ചെയ്യാനും ഉള്ള തരത്തിലുള്ള വാർത്തകൾ ചമച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലൊരു ചാനൽ ഇപ്പോഴും അത്തരം വാർത്തകൾ പടച്ച് ചമച്ച് കുക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കണ്ടതാണ് സുരേഷ് ഗോപിക്കെതിരെ ഒരു മാനഭംഗ കേസ് ചമച്ചത് അവിടെ ഇരുന്നാണ്. അപ്പോൾ എങ്ങനെയുള്ള കേസുകൾ ചമയ്ക്കാൻ ഒരു മടിയുമില്ല. പ്ലാൻ ചെയ്യുക, സ്റ്റോറികൾ പ്ലാൻ ചെയ്യുക, അത്തരമൊന്നാണ്. ഇതാ ഇന്ത്യ ഗവൺമെൻറ് ഇസ്ലാമിന് എതിരാണ്, സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല. പലതവണ വാർത്തകൾ നമ്മൾ വിദേശ പത്രങ്ങളിലും കണ്ട മതസ്വാതന്ത്ര്യമല്ല ഇന്ത്യയിൽ, ആ റേറ്റിംഗ് താഴോട്ട് പോയി. ഇതൊക്കെ ഉൽപ്പാദിക്കപ്പെടുന്നത് അതിൻ്റെ മൂലധനമെന്ന് പറയുന്നത് ഈ പണമാണ്. മാധ്യമപ്രവർത്തകരാണ് അതിൻ്റെ ഏജൻറ്റുമാർ. ഇപ്പോൾ അഭിലാഷ് എന്ന് പറയുന്ന ചാര ഏജൻറ്റിനെ പിടികൂടി. പക്ഷെ മാധ്യമപ്രവർത്തകരെ ഒരിക്കലും പിടികൂടുക സാധ്യമല്ല. കാരണം വിദേശത്ത് പ്രധാനമന്ത്രിയുടെ കൂടെ ഒക്കെ പോയിട്ട് യാത്ര ചെയ്തിട്ട് വിദേശത്തുനിന്ന് സൗജന്യമായിട്ട് കിട്ടുന്ന ചാനലുകൾ, സാധനങ്ങൾ ഇവിടെ കൊണ്ടുവരുന്നത് കസ്റ്റംസിൻ്റെ മുമ്പിൽ കൂടെ അല്ല അവർ വരുന്നത്.
അത് ഗ്രീൻ
അതെ, ഗ്രീൻ ചാനൽ വഴിയാണ് പ്രധാനമന്ത്രിയുടെ കൂടെ ഇങ്ങ് പോരുക. അപ്പം എല്ലാവരും കസ്റ്റംസുകാരൊക്കെ ഇങ്ങനെ തൊഴുത് നമിച്ച് ഇങ്ങ് വിടും. ആ സൗജന്യങ്ങളും പറ്റിക്കൊണ്ട് ഇവിടെ വരും. എന്നിട്ട് അടുത്ത വിദേശയാത്ര പോകാനുള്ള ഏർപ്പാടും ചെയ്തുകൊണ്ട് വരും. ഇതാണ് ഇപ്പം മോദിക്ക് മുമ്പ് വരെ നടന്നുകൊണ്ടിരുന്നത്.
നടന്നിരുന്നത്.
എന്നിട്ട് അതാണ് ഇതാണ് എന്നൊക്കെ പറയും. അദ്ദേഹം ഭരണഘടന സംരക്ഷിക്കുന്നു, ജനാധിപത്യം സംരക്ഷിക്കുന്നു, മതേതരത്വം സംരക്ഷിക്കുന്നു. ഇപ്പോൾ ഇതെല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുക. കാരണം എന്താ? ഓസിനുള്ള ഈ യാത്ര ഇവർക്ക് അതങ്ങ് നിർത്തലാക്കി. അതിനുള്ള പണച്ചെലവ് വെറുതെ ധൂർത്തടിച്ച് കളയണ്ട, പുട്ടടിച്ച് പത്രക്കാരിപ്പോൾ അങ്ങനെ സൂഹിക്കണ്ട എന്ന് തന്നെ മോദി തീരുമാനിച്ചു. ധീരമായൊരു തീരുമാനമെടുത്തു.
ധാർമ്മികമായ തീരുമാനമെടുത്തു. പക്ഷേ USAID തുടർന്നുകൊണ്ടിരുന്നു ബൈഡൻ്റെ കാലത്ത്. അത്രയും നമ്മുടെ തെരഞ്ഞെടുപ്പിൽ ഇടപെടാൻ പോലും, ഒരു രാഷ്ട്രത്തിൻ്റെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്, ഒരു സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കിൻ്റെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് വിദേശ ശക്തികൾ ഒരിക്കലും ഇടപെട്ടുകൂടാത്തതാണ്. ഈ അമേരിക്ക തന്നെയാണ് റഷ്യ അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ ഇടപെട്ടു എന്ന് ആരോപണം ഉന്നയിച്ചത്. അപ്പോൾ അങ്ങനെ ഇടപെടലുകൾ അവർ നടത്തി. ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഗവൺമെൻറ്റാണ്, രാഹുലിൻ്റെ ഗവൺമെൻറ്റാണ് വേണമെങ്കിൽ രാഹുലിന് അനുകൂലമായിട്ടുള്ള ഒരു രാഷ്ട്രീയ കാലാവസ്ഥ സൃഷ്ടിക്കുക. പിന്നെ വേറൊരു വഴിക്ക് കൂടെ ഇത് നടക്കുന്നുണ്ട്, അതാണ് ഗ്രീൻ പൊളിറ്റിക്സ്, കാലാവസ്ഥ. ആ രാജ്യം അമേരിക്കയുടെ സഹായമില്ലാതെ തന്നെ വികസനത്തിൻ്റെ പാതയിലേക്ക് പോവുകയാണെന്ന് നോക്കുക. അത് തടയാൻ വേണ്ടി എന്ത് ചെയ്യും? പരിസ്ഥിതി പ്രശ്നങ്ങളുണ്ടാകും. ഫണ്ട് കൊടുക്കും. ഫണ്ട് കൊടുത്തിട്ട് ഏതെങ്കിലും ഒരു റെയിൽവേ പുതിയൊരു ലൈൻ വരിക, ആ രാജ്യത്തിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ വർദ്ധിപ്പിക്കും, വ്യവസായ വികസനത്തിന് ആവശ്യമായ ഇക്കോ സിസ്റ്റം സൃഷ്ടിക്കുക എന്നറിഞ്ഞു കഴിഞ്ഞാൽ ആ പദ്ധതി മുടക്കാൻ കുറച്ച് കൂലിത്തൊഴിലാളികളെ പോലെ കുറച്ച് പരിസ്ഥിതി പ്രവർത്തകരെ ഏർപ്പെടുത്തും. അവിടെ ഒരു ബഹളം ഉണ്ടാക്കും. പെപ്സിയുടെയൊക്കെ പ്രശ്നം പോലുള്ളൊരു ബഹളം പത്രപ്രവർത്തകർക്ക് പണം കൊടുത്ത് ചെയ്യിക്കാൻ പറ്റും. അതങ്ങനെയാണെന്നല്ല, എനിക്ക് തെളിവില്ല. അങ്ങനെയുള്ള അതാണ് മേധാ പട്കറിൻ്റെ ആഭിമുഖ്യത്തിലൊക്കെ അവിടെ നർമ്മദാ ബചാവോ ആന്തോളൻ, പാവപ്പെട്ട കർഷകർക്ക് വെള്ളം കൊടുത്ത് അവരുടെ കൃഷി നശിക്കാതിരിക്കാൻ അവരെ രക്ഷിക്കാനുള്ളൊരു പരിപാടിയാണത്. അത് വേണ്ട. അതുപോലെ നർമ്മദാ സരോവർ പദ്ധതി, ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുഴുവൻ മുടക്കുക. ടെഹ്രി അണക്കെട്ട് മുഴുവൻ തകർക്കുക. നെഹ്റുവിൻ്റെ കാലം തൊട്ട് തുടങ്ങിയതാ ഭക്രാനങ്കൽ, ദാമോദർ വാലി പദ്ധതി, ഇങ്ങനെ എത്രയെത്ര പദ്ധതികൾ, ഹിരാക്കുഡ്. ഇതാണ് ഇന്ത്യയിലെ പുതിയ ക്ഷേത്രങ്ങളെന്ന് നെഹ്റു പറഞ്ഞതാ. അതൊരു പദ്ധതി നടക്കാൻ സമ്മതിക്കില്ല. മേധാ പട്കർ കയറി മുമ്പിൽ അങ്ങ് നിൽക്കുക, തൃപ്തി ദേശായിയെ പോലെ മുടക്കാൻ വേണ്ടിയിട്ട്, ശബരിമല തീർത്ഥാടനം മുടക്കാൻ നിന്നതുപോലെ. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ തീർച്ചയായിട്ടും ഈ US aid കാണും എന്ന് തന്നെ നമുക്ക് കരുതാൻ ന്യായമുണ്ട്. കാരണം ഒരു വികസ്വര രാജ്യത്തെ നശിപ്പിക്കാനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ വിജയനാഥൻ, ഞാനൊന്ന് ചോദിക്കട്ടെ,
അതിനിവരെ ഈ ഇത്തരത്തിലുള്ള മാധ്യമ പ്രവർത്തകരെ കൂട്ടുപിടിക്കും.
കൂട്ടുപിടിക്കുക, മാധ്യമപ്രവർത്തകരെ കൂട്ടുപിടിച്ചുകൊണ്ട് അതിനനുകൂലമായിട്ട് അത് കേട്ടുകൊണ്ട് ഇളങ്ങാൻ കുറേ ആൾക്കാരുമുണ്ട്. നാവ് വാടകയ്ക്കെടുത്ത കുറേ ആൾക്കാർ അത് കേട്ടുകൊണ്ട് ഇളങ്ങും. എന്ന് വെച്ചാൽ എല്ലാ പരിസ്ഥിതി പ്രശ്നങ്ങളും അതുകൊണ്ട് ഇല്ലാത്ത പ്രശ്നങ്ങളല്ല എന്നല്ല,
ഇവർ ഈ പ്രധാനമായിട്ടും പരിസ്ഥിതി പ്രശ്നമെന്ന് പറഞ്ഞാണ് അതിൻ്റെ മറവിൽ.
അതിൻ്റെ നാമത്തിൽ വിദേശ പണം സ്വീകരിക്കുന്നവർ രാജ്യദ്രോഹികളാണ്. ഇതാണ് പറഞ്ഞത്. അതിൻ്റെ പേരിൽ വാർത്തകൾ എഴുതി വിടുന്നവർ ദേശദ്രോഹികളാണ്, കള്ളന്മാരുമാണ്, അഴിമതിക്കാരാണ്. അത് അഴിമതിയാണ്, പത്രപ്രവർത്തനത്തിലെ അഴിമതിയാണ്. വിജയനാഥ്, ഞാൻ ഒരു കാര്യം പറയാം. മലയാള മനോരമ, ഇത് സംഭവിക്കുന്നത് ഞാൻ പറയും. മലയാള മനോരമയുടെ കൊച്ചി ബ്യൂറോയിൽ ഞാനിരിക്കുന്ന സമയം തുടക്കത്തിലാണ്. അവിടെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് ഹൈക്കോടതിയിലൊരു അഭിഭാഷകൻ കൊണ്ടുവന്നൊരു തുക തന്നു. ഞാൻ ചോദിച്ചത് എന്തിനാ തുക? അവിടെ ഫീസ് അടയ്ക്കാനാണെങ്കിൽ ഓഫീസിൽ തന്നെ പോവുക, ബ്യൂറോയിലല്ല വരേണ്ടത്. അല്ല, എൻ്റെ ഒരു കേസ് ജയിച്ച ആ വാർത്തയൊന്ന് കൊടുക്കണം. അതിനുവേണ്ടി ഞാൻ പറഞ്ഞു, ഞാൻ മലയാള മനോരമയ്ക്ക് വേണ്ടിയാണ് ജോലി ചെയ്യുന്നത്, താങ്കളുടെ അഭിഭാഷക ഓഫീസിന് വേണ്ടിയിട്ടല്ല. അതുകൊണ്ട് നിങ്ങൾ പൈസ കൊടുക്കാനുണ്ടെങ്കിൽ മനോരമയെ കൊണ്ട് കൊടുത്ത് പരസ്യമായിട്ടാണ് കൊടുത്തു വാർത്ത, എനിക്കതിലൊന്നും ചെയ്യാനില്ല, പരസ്യ വകുപ്പുണ്ട്, അവർക്ക് കൊടുക്കുക, ന്യൂസ് ഡിപ്പാർട്ട്മെൻറ്റിന് ഒരു കാര്യവുമില്ല, നിങ്ങൾ കൊടുക്കുക എന്ന് പറഞ്ഞു. വാർത്തയ്ക്കുള്ള പ്രാധാന്യം ഒരു വരിയിലുള്ള വാർത്തയായിട്ട് ഞാൻ കൊടുക്കുകയും ചെയ്തു. ഒരു പൈസ അതിന് ആവശ്യമില്ല, വാർത്തയായിട്ട് കൊടുക്കും, പരസ്യമായിട്ട് കൊടുക്കണമെങ്കിൽ അവിടെ കൊടുക്കണം. ഇതാണ് ഞാനെടുത്ത നിലപാട്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം അത്ര ധൈര്യപൂർവ്വം മനോരമയുടെ ബ്യൂറോയിലോട്ട് കയറി വരാൻ അയാളെ പ്രചോദിപ്പിച്ച ചേതോവികാരം എന്താണ്? അപ്പോൾ ഇത് പണ്ട് ആരൊക്കെയോ അവിടെ വാങ്ങിച്ചിരുന്നു ഇങ്ങനെ പണം. മനസ്സിലായോ പറഞ്ഞത്? അപ്പോൾ ഇതൊരു ശീലമാണ്, വാർത്ത കൊടുക്കാൻ വേണ്ടി പെയ്ഡ് ന്യൂസ് ഈ സംഭവം നടക്കുന്നുണ്ട്. അപ്പോൾ ഈ പെയ്ഡ് ന്യൂസ് നടത്തുന്ന ആൾക്കാർ US-ൻ്റെ ഡോളർ ഇങ്ങോട്ട് കിട്ടിയാൽ വേണ്ടെന്ന് വയ്ക്കുക. അവിടെ പോയിട്ട് ഈ ഡൽഹിയിലിരിക്കുന്നതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ എംബസികളിൽ നിന്ന് സൗജന്യമായിട്ട് നമ്മുടെ ഇവിടെങ്ങും കിട്ടാത്ത മദ്യം കിട്ടും, കുപ്പികൾ അവിടെ കൊണ്ടുവന്ന് കൊടുക്കും. അതുകൊണ്ടാണ് എല്ലാവരും ഡൽഹിയിലിരിക്കാൻ വളരെ താല്പര്യമുള്ള ആൾക്കാർ. പിന്നെ അതുപോലെ ഒരുപാട് സൗജന്യങ്ങൾ അവിടെ നിന്ന് ലഭിക്കും. അതിൻ്റെയൊക്കെ അഭിരമിച്ച് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ഇത് ധർമ്മിഷ്ഠരായിട്ട് ഇതിൻ്റെ ഒന്നും സൗജന്യങ്ങളിൽ ഒരിക്കലും വഴങ്ങാത്ത ആൾക്കാരുമുണ്ട് അവിടെ ഡൽഹിയിൽ തന്നെ. പക്ഷേ അത് ന്യൂനപക്ഷമാണ്, വളരെ ന്യൂനപക്ഷം. അപ്പോൾ ഈ സൗജന്യങ്ങളെല്ലാം മുഴുകി എഴുതിയിട്ട് എന്നിട്ട് അമ്പട ഞാൻ ഈ പേരും ക്രെഡിറ്റ് ലൈനും ബൈ ലൈനും ഒക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും ഓ അമ്പട ഞാൻ എന്നുള്ള അഹങ്കാര ഭാവവും എല്ലാത്തിനോടും ഒരു പരമപുച്ഛം. പ്രധാനമന്ത്രിയൊക്കെ എനിക്ക് താഴെയുള്ള ഉദ്യോഗസ്ഥനാണെന്ന് തോന്നുന്നു. മോദിയുടെ ഭാഷ ശരിയായില്ല എന്നൊക്കെ പറയും. ഇവൻ്റെ ഭാഷ അങ്ങേയറ്റത്താണെന്ന് തോന്നുന്നു. ഇവൻ്റെ ഭാഷ അങ്ങേയറ്റത്താണ്. ഒന്നോ രണ്ടോ പത്രപ്രവർത്തകരേ ഉള്ളൂ നല്ല ഭാഷയിൽ എഴുതാനും നല്ല ഭാഷയിൽ പറയാനും അറിയാവുന്നവർ. ബാക്കിയൊക്കെ ഇങ്ങനെ ഞാനും ആണേ ആണേ എന്നുള്ളൊരു ഭാവവും കൊണ്ട് നടക്കുന്നവരാണ്. അപ്പോൾ ഇവരെയൊക്കെ സ്വാധീനിക്കാൻ വളരെ എളുപ്പമാണ്. അത് വളരെ സ്വാധീനിക്കപ്പെട്ടിട്ടുണ്ട്. ആ വാർത്തകൾ നമ്മൾ വായിച്ച് നമ്മളും സ്വാധീനിക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ അഭിപ്രായ സ്വരൂപണവും നാശങ്ങളെല്ലാം വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇലോൺ മസ്ക് ഇടപെട്ടിട്ട് ഇങ്ങനെയുള്ള സഹായങ്ങളൊന്നും ഒരു രാജ്യത്തിനും കൊടുക്കണ്ട, അവിടുത്തെ തെരഞ്ഞെടുപ്പിലും രാഷ്ട്രീയത്തിലൊന്നും നമ്മൾ ഇടപെടാൻ പോകണ്ട എന്നുള്ള സത്യസന്ധമായ ഒരു തീരുമാനം എടുത്തിരിക്കുന്നു. അതിന് നമ്മൾ അദ്ദേഹത്തെ അഭിനന്ദിക്കുകയാണ്. ഇത് കൈപ്പറ്റിയിരിക്കുന്ന ആൾക്കാർ കുമ്പസാരം ചെയ്ത് തുറന്നു പറയാൻ ധൈര്യപ്പെടണം. നിങ്ങളെല്ലാം തുറന്നെഴുതും. മനോരമയ്ക്ക് കിട്ടിയ വാർത്ത മാതൃഭൂമിക്ക് എക്സ്ക്ലൂസീവ് എന്ന് പറഞ്ഞിട്ട് ആ എക്സ്ക്ലൂസീവിൽ നിങ്ങൾ വാങ്ങിയ പണം കൂടി അങ്ങ് ഉൾപ്പെടുത്തിയേക്കുക. അതൊരു വാർത്തയായിട്ട് കൊടുക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? പത്രപ്രവർത്തകരോടും അവരെ താങ്ങുന്ന പത്രസ്ഥാപനങ്ങളോടും ഞാൻ ചോദിക്കുകയാണ്.